നമസ്കാരം. കേരള ക്ഷേത്ര സമന്വയ സമിതിയുടെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. കിഴക്കേക്കോട്ട പ്രിയദർശിനി ഹാളിലായിരുന്നു പ്രതിനിധി സമ്മേളനവും പൊതുപരിപാടിയും. വൈകുന്നേരം നടന്ന ആത്മീയ സാംസ്കാരിക സമ്മേളനം കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ആലംകോട് ദാനശീലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ടി.പി. സെൻകുമാർ, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ക്ഷേത്രബന്ധു പുരസ്കാരവും ക്ഷേത്രബന്ധു മാധ്യമ പുരസ്കാരവും സമർപ്പിച്ചു. തത്വമയി കോർഡിനേറ്റിംഗ് എഡിറ്റർ ശ്രീകുമാർ സംയോഗി ക്ഷേത്രബന്ധു മാധ്യമ പുരസ്കാരം സ്വാമി ചിദാനന്ദപുരിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ജന്മഭൂമി ദിനപത്രത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി ശ്രീകുമാറും ക്ഷേത്രബന്ധു മാധ്യമ പുരസ്കാരം ഏറ്റുവാങ്ങി. ആവുക്കുളം ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ക്ഷേത്രമേഖലയിലെ ക്ഷേത്രബന്ധു പുരസ്കാരം. ക്ഷേത്രമേളത്തിന് ശ്രീരാഗോമനക്കുട്ടനും ക്ഷേത്രകലയിൽ ഗരുഡൻ തൂക്കം കലാകാരൻ എം.എസ്. സനോജും പുരസ്കാരത്തിന് അർഹനായി. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് എപ്പോഴും തയ്യാറായിട്ടുള്ള സമൂഹമാണ് ഹിന്ദു സമൂഹമെന്നും അത്തരം മാറ്റങ്ങൾക്ക് വിമുഖത കാട്ടിയാൽ സനാതന ധർമ്മത്തിന് മേൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകുമെന്നും അതിനിട വരുത്തരുതെന്നും ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ആ ഗുരുപദേശത്തിനനുസരിച്ച് അത്തരം ആചരണങ്ങളെ നമ്മൾ ആദരിച്ചേ മതിയാവൂ, ഉത്തമമെന്ന് മാനിച്ചേ മതിയാവൂ. എന്നാൽ ഗുരുപദേശത്തിൽ നിന്ന് ഭിന്നമായി പോകുമ്പോഴോ അവ അപകടങ്ങളും സമൂഹത്തെ നശിപ്പിക്കുന്നവയുമായി തീരും. ഉദാഹരണം, ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു രാജസിക ദേവീഭാവത്തിൽ ഉപാസന ചെയ്യുമ്പോൾ കൗളത്തിലായിക്കോട്ടെ, അതിന്റെ മാത്രയ്ക്കനുസരിച്ച് ഗുരുപദിഷ്ടമായ മാത്രയിൽ ഒരാൾ ചാരായം ഉപയോഗിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അതേ സ്ഥാനത്ത് കേസ് കണക്കിന് റമ്മോ ബ്രാൻഡിയോ വിസ്കിയോ കൊണ്ടുവന്നിട്ട് നാട്ടുകാരെ കുടിപ്പിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. ആദ്യത്തതിനെ ബഹുമാനിക്കുന്ന നമ്മൾ രണ്ടാമത്തതിനെ നഖശിഖാന്തം എതിർക്കും. എതിർക്കുമ്പോൾ എന്താകുന്നു? ചിദാനന്ദപുരി സ്വാമി അനുഷ്ഠാന വിരുദ്ധനാകും, ആചാരവിരുദ്ധനാകും. അതിന്റെ അർത്ഥം മനസ്സിലായിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. നേരെ മറിച്ച് ഗുരുപതിഷ്ഠമായ രീതിയിലാണോ നമ്മളതിനെ അനുമോദിക്കും, ആദരിക്കും. പക്ഷെ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാലോ നമ്മുടെ സമൂഹം അപകടത്തിൽ നിന്ന് അപകടത്തിലേക്ക് അധപ്പതിക്കും. എത്രയോ ചെറുപ്പക്കാര് തനി കുടിയന്മാരായി സർവസ്വവും നശിച്ചത് ഇങ്ങനെയുള്ള ചിലതിന്റെ പേരിൽ നടക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഗുരുപദേശ സമ്പ്രദായം എന്നുള്ളത് മുഖ്യം. ഒരു ഗുരുപദേശം അതിന്റെതായ സമ്പ്രദായം.
ഹിന്ദു സമാജത്തിന്റെ മൊത്തം ഉത്കർഷത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഓരോ വാക്കും ഓരോ പ്രവർത്തനവും ഹിന്ദു സമാജത്തിന്റെ ഉത്കർഷമായിരിക്കണം അതിന്റെ ലക്ഷ്യം. ഇത് വർത്തമാന കാലഘട്ടത്തിൽ വിവിധ ദിശകളിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഒന്ന്, നേർക്ക് ക്ഷേത്രങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള പ്രവർത്തനങ്ങൾ. ക്ഷേത്രങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള പ്രവർത്തനങ്ങളിൽ അതിന്റെ പ്രധാനം നമ്മുടെ സ്നേഹസ്പർശവും നമ്മുടെ ഹൃദയബന്ധങ്ങളുമായിരിക്കണം. ആ ഗ്രാമത്തിലെ ഓരോ വ്യക്തിയുമായും ഊഷ്മളമായ സ്നേഹബന്ധം പുലർത്താനും അവിടെ അവരുടെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും, ഇപ്പൊ മരണമാവട്ടെ, ഗൃഹപ്രവേശമാവട്ടെ, വിവാഹമാകട്ടെ, അങ്ങനെയുള്ള കൗടുംബികമായിരിക്കുന്ന ഓരോ വിഷയത്തിലും നമ്മുടെ പ്രവർത്തകർക്ക് എത്തി പങ്കുചേരാൻ സാധിക്കണം. അങ്ങനെ ഗ്രാമത്തിന്റെ ഒരു തരത്തിലും ഒഴിവാക്കാൻ വയ്യാത്ത സ്നേഹസ്പർശമായി നമ്മൾ തീരുമ്പോൾ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തനം അത് കൂടുതൽ കൂടുതൽ സ്വീകരിക്കപ്പെടും. ആ ഹൃദയബന്ധങ്ങൾ സൂക്ഷിക്കാൻ ഓരോ പ്രവർത്തകനും സാധിക്കണം.
ഈശ്വരീയ ചിന്താ ചൈതന്യ മനസ്സ് ഐശ്വര്യ ജീവിതം എന്ന ആപ്തവാക്യത്തോടെ പ്രവർത്തിക്കുന്ന ക്ഷേത്ര സമന്വയ സമിതി കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ വരാത്ത ക്ഷേത്രങ്ങളുടെ ഏകീകൃത സംഘടനയാണ്. ക്ഷേത്രരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ആചാര്യന്മാർ, തന്ത്രിമാർ, ശാന്തി മുതൽ തന്ത്രി വരെയുള്ള ക്ഷേത്ര ജീവനക്കാർ, വാസ്തുവിദ്യ, ജ്യോതിഷം, പാരായണ രംഗത്തെ വ്യക്തിത്വങ്ങൾ, ആത്മീയ പ്രഭാഷകർ, ആത്മീയ സാഹിത്യവും ആത്മീയ സാംസ്കാരികവും ആത്മീയ ചിന്തകൾ തുടങ്ങി ക്ഷേത്രീയ സാംസ്കാരിക സാഹിത്യ പ്രസ്ഥാനം കൂടിയാണ് കേരള ക്ഷേത്ര സമന്വയ സമിതി. സമന്വയ വനിതാ വേദി, സമന്വയ യുവജനവേദി, ബാലസരണി, ലീഗൽ സെൽ ഉൾപ്പെടെയുള്ള വിവിധ ഘടക വിഭാഗങ്ങളും സമിതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. Web desk Tatwamayi TV.